എല്ലാവർക്കും ലണ്ടൻ വിശേഷത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള Rushden എന്ന് പറഞ്ഞ ഒരു തടാകവും സ്ഥലത്തുള്ള ഒരു തടാകവും ആ തടാകത്തിനോട് ചേർന്ന് നടക്കുന്ന ബിസിനസ് ടൂറിസം സംഭവങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും Rushden എന്ന തടാകത്തിലെ കാഴ്ചകൾ കാണാം. നമ്മൾ സാധാരണ ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെ പോയാലും നമുക്ക് പാർക്കിങ്ങിനായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് പറയുകയും വേണ്ടല്ലോ. ഈ പാർക്കിംഗ് എന്നുള്ള ഒരു സംഭവം ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമുക്ക് ആദ്യത്തെ 5 മണിക്കൂർ നമുക്ക് ഈ Rushden തടാകത്തിന് ചുറ്റുമുള്ള പാർക്കിംഗ് സോണുകളിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജും അത് തന്നെയാണ്. 5 മണിക്കൂർ നേരത്തേക്കുള്ള പർച്ചേസിങ്ങും അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം നമുക്ക് ഫ്രീ ആണ് കേട്ടോ ഈ തടാകത്തിന് ചുറ്റും. നമ്മുടെ നാട്ടിലെ മലയാറ്റൂരൊക്കെയുള്ള നക്ഷത്ര തടാകം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ക്രിസ്മസിന് മാത്രമായിട്ടൊരു ബിസിനസ് സംഭവം ചെയ്യുന്ന ഒരു തടാകം ഉണ്ടല്ലോ മലയാറ്റൂര്, മലയാറ്റൂർ പള്ളിയുടെ താഴത്തുള്ള, അതുപോലെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടമ്പുഴ, തട്ടേക്കാട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെയുള്ള പോലത്തെ ഒരു വലിയ തടാകം. ആ തടാകത്തിലേക്ക് വലിയ ഇതൊന്നുമില്ല. അവിടെ തടാകത്തിൽ നമുക്ക് ബോട്ടിംഗ് ഉണ്ട്. ഈ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് അതത് ദിവസത്തെ ബോട്ടിങ് കഴിയുമ്പോൾ അവർ ആ ബോട്ടിനെ വൈകുന്നേരം കരയ്ക്ക് കയറ്റി പാർക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തടാകവും ആ തടാകത്തിന് ചുറ്റുപാടും നമുക്ക് ഒരു വനത്തിന്റെ അകത്തേക്കടെ നമ്മൾ നടക്കുന്ന ഒരു പ്രതീതിയാണ്. ശരിക്കും പറഞ്ഞാൽ കുട്ടമ്പുഴ തട്ടേക്കാടൊക്കെ ഉള്ള ഒരു സെറ്റപ്പ്. പക്ഷെ അവിടെ നമ്മൾ പുഴയ്ക്ക് ചുറ്റും നടക്കുന്നില്ല, അല്ലെങ്കിൽ തടാകത്തിന് ചുറ്റും നടക്കുന്നില്ല. ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തടാകത്തിന് ചുറ്റോട് ചുറ്റും നമുക്ക് നടക്കാനുള്ള ഒരു അവസരം, വൈകുന്നേരം ഈവനിങ് വാക്കിന് അല്ലെങ്കിൽ മോർണിംഗ് വാക്കിന് നമുക്ക് അവസരങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ നടക്കുന്ന വഴിയിൽ പലതരത്തിലുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് അവരവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മരത്തേൽ കയറാനും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കൊച്ചുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കും ഒക്കെ ഈ Rushden ഇതെല്ലാം ഫ്രീ ആട്ടോ. ഈ പാർക്കിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ തടാകത്തിന് ചുറ്റും നമുക്ക് നടക്കുന്നതിനോ നമുക്ക് ഒരു ഫീസും നൽകേണ്ടതായിട്ടില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഏത് സമയത്തും പോയി നമുക്ക് എൻജോയ് ചെയ്ത് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു കയ്യെത്തുന്ന ദൂരത്തുള്ള ഒരു കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇതുപോലെ തന്നെ നമ്മുടെ മലയാറ്റൂരൊക്കെ തടാകത്തിന് ചുറ്റും ഇതുപോലെ ഒരു വാക്ക് വേയും അതുപോലെ തന്നെ ഈവനിങ് വാക്ക് ചെയ്യാനും അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പാകത്തിനുള്ള ഒരു ഫുഡ് കോർട്ടും അതുപോലെ തന്നെ മനസ്സിന് സമാധാനം ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ നൽകുന്ന ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തിടുവാണെങ്കിൽ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് നമുക്ക് ഈ പെരുന്നാളിന്റെ സമയത്തോ അല്ലെങ്കിൽ ക്രിസ്മസിന്റെ സമയത്തോ മാത്രമല്ലാതെ എല്ലാ സമയത്തും ഇത് 365 ദിവസം പ്രവർത്തിക്കുന്ന ഒരു പാർക്കാട്ടോ. പാർക്ക് എന്നല്ല പറയണത്, ഇത് Rushden lake എന്നാണ് പറയണത്. ഈ Rushden lake അതിന് ചുറ്റുമുള്ള ടൂറിസം, അതുതന്നെയല്ല ഒരു മാർക്കറ്റ് ഹബ്ബ് കൂടിയാണ് ഈ പ്ലേസ്. നമുക്ക് അവിടേക്ക് വരാം.
ഈ തടാകത്തിന് ചുറ്റും നമ്മൾ നടക്കുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഓരോ കാര്യങ്ങളും നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുന്ന കാര്യങ്ങളാണ്. കൊച്ചു കുട്ടികളുടെ മൈൻഡ് സെറ്റ് മീൻസ് അവർക്ക് സന്തോഷപരമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇതൊക്കെ ചുമ്മാ മരത്തേൽ ചെയ്തു വെച്ചേക്കണ കാര്യങ്ങളാട്ടോ, ഇതൊന്നും ആരും നശിപ്പിക്കുകയില്ല. അതുപോലെ തന്നെ മരത്തിന്റെ പലകകളും ചുള്ളിക്കമ്പുകളും കൊണ്ട് അവര് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു നെസ്റ്റാണിത്. അപ്പൊ കുഞ്ഞു കൊച്ചുങ്ങൾക്കൊക്കെ അവർക്ക് ആ ഒരു മൊത്തത്തിലൊരു ജനറൽ ആയിട്ടുള്ള ഒരു ഐഡിയ, ഒരു കൊക്കിന്റെ കൂടായിട്ടാണ് ഇവരിതിനെ ചെയ്തു വെച്ചിരിക്കുന്നത്. മുട്ടകള് മുകളിലുണ്ട്, നെസ്റ്റ്, കിളിക്കൂട് എന്താണെന്ന് അവർ പ്രാക്ടിക്കലി അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ കൊച്ചുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കുകൾ, ഞാൻ പറഞ്ഞല്ലോ പാർക്കുകളുണ്ട്. ഇതൊക്കെ ഈ വനത്തിന്റെ അകത്ത് തന്നെയാണുള്ളത്. ഈ നാടും ഇവിടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇവിടെ പാമ്പുകൾ അങ്ങനെയുള്ള സാധനങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ കൊച്ചുങ്ങൾക്ക് സുരക്ഷിതമായിട്ട് കളിക്കാനും പറ്റും. തണുപ്പ് രാജ്യമായതുകൊണ്ടാട്ടോ ഇതൊക്കെ ഇങ്ങനെ നിൽക്കണത്. കാരണം ചെതലൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു നാട്ടിൽ ഇതുപോലെ മരം കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഒരു കൊല്ലം മാക്സിമം നിൽക്കുള്ളൂ. അത് കഴിയുമ്പോൾ എല്ലാം നശിച്ച് ചെതലൊക്കെ തിന്നു പോകും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഇത് ലൈഫ് ലോങ് ആയിട്ട് ചെയ്തു വെക്കണ പോലെയാണ് ഇവർ ഓരോ കാര്യങ്ങളും മരം കൊണ്ട് ചെയ്തേക്കണത്. കൊച്ചുങ്ങൾക്ക് ഗുഹയൊക്കെ കയറിയിട്ട് സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് ആൻഡ് സ്ലൈഡാണ് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ചുമ്മാ സ്റ്റെപ്പ് ആൻഡ് സ്ലൈഡ്. പക്ഷേ നമ്മുടെ കുഞ്ഞു ചെറുതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ശരിക്കും ഈ ഒരു സ്ഥലം എൻജോയ് ചെയ്തു. ഞാൻ പറഞ്ഞ ഒന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള സകലവിധ കാര്യങ്ങളും ഈ ഒരു ഹബ്ബിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പാർക്കിലൊന്ന് വന്നു, നമുക്ക് അത്യാവശ്യം ഒരു ഷൂസോ ഒരു ഷർട്ടോ പാന്റോ മേടിക്കാൻ വരുമ്പോ പെണ്ണുങ്ങളാണ് ഇപ്പൊ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ പെണ്ണുങ്ങൾ അവിടെ പോയി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പാർക്കിനോട് ചുറ്റും നമുക്ക് ഒരു ദിവസം അങ്ങ് നടന്ന് കുറെ അങ്ങ് നടക്കാനും കൊച്ചുങ്ങൾക്ക് കളിക്കാനും ഒരു 2 മണിക്കൂർ പർച്ചേസിങ്ങിന്റെ ഒക്കെ സമയത്ത് നമുക്ക് കൂളായിട്ട് മക്കളെ കൊണ്ട് നമുക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ചെയ്തു വെച്ചേക്കണ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടാണ്. ഇതൊരു ഷിപ്പ് ചെരിഞ്ഞ് കിടക്കണതായിട്ടാണ് ക്ലൈംബിങ് കൊച്ചുങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എട്ടുകാലിയുടെ വല, ഇതിലൊക്കെ നമുക്ക് കൈ കൊണ്ട് പിടിച്ച് കയറാനും കൊച്ചുങ്ങൾക്ക് വലിയവർക്കൊക്കെ കളിക്കാൻ പാകത്തിനാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഈ തറകളിലൊക്കെ മരം ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ടേക്കുവാ, മരത്തിന്റെ പൊടികള്. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ വീണാലും പരിക്കൊന്നും പറ്റൂല. പിന്നെ വനത്തിന്റെ അകത്തേക്കൂടെ നടക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു 2-3 മണിക്കൂർ നേരം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ വന്ന് കൊച്ചുങ്ങളെ കൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഏതെല്ലാം വെറൈറ്റി ഫുഡുകളുണ്ടോ അതെല്ലാം നമുക്ക് ഇവിടെ കിട്ടും. നമ്മൾക്ക് വേണമെങ്കിൽ പിസ്സ വേണമെങ്കിൽ പിസ്സ കിട്ടും, ലൈവ് ഫുഡ് വേണമെങ്കിൽ ലൈവ് ഫുഡ് കിട്ടും, ബോട്ട് ചെയ്യണമെങ്കിൽ ബോട്ട് ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മുടെ കയ്യിൽ നിന്ന് നല്ല പൈസ അവർ മേടിക്കും, നല്ല ക്വാളിറ്റി സർവീസ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ മലയാറ്റൂർ തടാകത്തിന്റെ അവിടേക്ക് നമ്മൾ രാവിലെ ഫാമിലി ആയിട്ട് പോകുന്നു. നമുക്ക് വേണ്ട ശീമാട്ടി, ജയലക്ഷ്മി അങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളുടെ, അല്ലെങ്കിൽ നമ്മൾ ബിസ്മി ഒക്കെ പോലെയുള്ള സ്ഥാപനങ്ങളുടെ ഷോപ്പ്, അല്ലെങ്കിൽ നല്ല ഫുഡ്, പാരഗൺ പോലെയുള്ള ഹോട്ടലുകളുടെ ഫുഡ് ശൃംഖലകളൊക്കെ നമുക്കിടെ ഈ മലയാറ്റൂർ തടാകത്തിന് ചുറ്റും വരികയാണ്. അവിടേക്ക് ആളുകൾ എല്ലാ ദിവസവും വണ്ടിയെടുത്ത് വരുന്നു.
ഓരോ തരത്തിലുള്ള ഫാമിലീസ് വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, പർച്ചേസിങ് ചെയ്യുന്നു, എൻജോയ് ചെയ്ത് പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ബിസിനസ്സും ടൂറിസവും ഒക്കെ ഇവർ വളർത്തുന്നത് കേട്ടോ. ആയിട്ട് പറയുകയാണെങ്കിൽ സീസണലായിട്ടുള്ള ഒരു ടൂറിസം അല്ല ഇവിടെയുള്ളത്. വർഷത്തിൽ 365 ദിവസവും ഈ ഏരിയ നമ്മുടെ ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ടില്ലേ, അതുപോലെ എല്ലാ സീസണിലും ആളുകൾ വരിക, അതനുസരിച്ച് ടൂറിസ്റ്റ് ചെലവുകളും കാര്യങ്ങളൊക്കെ നടത്തുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാനിത് എന്നാന്ന് വെച്ചാൽ ഇത് നമ്മുടെ മലയാറ്റൂർ തടാകമൊക്കെ, നക്ഷത്ര തടാകമൊക്കെ ഇതുപോലെ ഒരു 365 ദിവസം സെറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കി മാറ്റുകയാണെങ്കിൽ വളരെയധികം സക്സസ് ആയിരിക്കില്ല. അവിടെയുള്ളവർക്ക് സാമ്പത്തികമായിട്ടും ഉയരാൻ പറ്റും. എന്തായാലും മറ്റൊരു യാത്രയായിട്ട് വീണ്ടും കാണാം. നമ്മളിതേ മോട്ടോർ വേയിലേക്ക് പറക്കുകയാണ്.